നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എല്ലാവരും ഗണപതി ഭഗവാന് എപ്പോഴെങ്കിലുമൊക്കെ തേങ്ങ ഉടച്ചിട്ടുണ്ട്. തേങ്ങ അടിക്കുക, തേങ്ങ ഉടയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് തടസ്സങ്ങൾ ഇല്ലാതാക്കാൻ ഗണപതി ഭഗവാന് ചെയ്യുന്ന അതിപ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് എന്ന് ഏവർക്കും അറിയാം. എന്നാൽ പലർക്കും അതിന്റെ അന്തരാർത്ഥങ്ങൾ അറിയത്തില്ല. ഗണപതി ഭഗവാന് തേങ്ങ ഉടയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അറിയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. തേങ്ങ ഉടയ്ക്കുന്നതിലെ പ്രാധാന്യവും അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾക്കറിയാത്ത വിഷയങ്ങൾ ഇതിനകത്തുണ്ടാകുമെന്ന് ഉറപ്പു പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ മുകളിലുള്ള ഓൾ എന്ന ബട്ടൺ കൂടി ഒന്ന് സെലക്ട് ചെയ്യുക. അതുവഴി ഞാൻ തുടർന്ന് നൽകുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് ഇന്ന് ഗണപതി ഭഗവാന്റെ തേങ്ങ ഉടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയേണ്ട കാര്യങ്ങളെല്ലാം ഒന്ന് പരിചയപ്പെടാം. തേങ്ങ നാളികേരം എന്ന് പറയുന്നത് മനുഷ്യ ശരീരത്തിന് തുല്യമായിട്ടാണ് കരുതപ്പെടുന്നത്. തേങ്ങ അപ്രകാരം ഉടയ്ക്കുമ്പോൾ ദേവനും മനുഷ്യനും ഒന്നായി തീരുന്ന വിശ്വാസമാണ്. ഭഗവാനോടുള്ള ഭക്തന്റെ ആത്മീയ സമർപ്പണമാണ് തേങ്ങ ഉടയ്ക്കുന്നതിലൂടെ സാധ്യമാകുന്നത്. വിഘ്നേശ്വരന്റെ സങ്കല്പത്തിലാണ് ക്ഷേത്രങ്ങളിൽ നാം തേങ്ങ ഉടയ്ക്കുന്നത്. ഇഷ്ടകാര്യസിദ്ധിക്കായിട്ട് ഗണപതി ഭഗവാന് തേങ്ങ ഉടയ്ക്കുന്നത് സർവ പ്രധാനമായിട്ടുള്ള വിശേഷ വഴിപാടാണ്. നാളികേരം ഇപ്രകാരം ഉടയ്ക്കുന്നവർ അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങളെയാണ് ഇന്ന് പ്രതിപാദിക്കുന്നത് എന്ന് പറഞ്ഞു. തേങ്ങയുടെ കട്ടിയുള്ള പുറംഭാഗം ഒരു വ്യക്തിയുടെ കോപം, അഹങ്കാരം തുടങ്ങിയ ദുശ്ശീലങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അന്തർഭാഗത്ത് പോസിറ്റീവ് ചിന്താഗതികളും പുറം ഭാഗത്ത് നെഗറ്റീവ് ചിന്താഗതികളും എന്നാണ് വിശ്വാസം. അതായത് ആന്തരിക ഭാഗം ശുദ്ധവും പുറം ഭാഗം ദുശീലങ്ങളുമാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അഹന്തയും അഹങ്കാരവും നിറഞ്ഞ പുറം ഭാഗത്തെ തച്ചുടച്ചതിന് ശേഷം അകത്തെ പൊള്ളയായിട്ടുള്ള അകംഭാഗവും അതിൻ്റെ അകത്തായിട്ട് വരുന്ന കാമ്പും ഇത്തരത്തിലുള്ള ദുസ്വഭാവങ്ങളെ ഇല്ലാതാക്കി നല്ല സത്സ്വഭാവം ശീലിക്കുന്നതിന്റെ സൂചനയായിട്ടാണ് തേങ്ങ ഉടയ്ക്കുന്നത്. അതേപോലെ തന്നെ തേങ്ങ എന്ന് പറയുന്നത് ഹൃദയവും അതിന് പുറകിലുള്ള പുറമേയുള്ള ചകിരി ആഗ്രഹങ്ങളും എന്നാണ് വിശ്വാസം. അതേപോലെ തന്നെ തേങ്ങാ വെള്ളം പരിശുദ്ധിയെ സൂചിപ്പിക്കുന്നു. അതായത് ആഗ്രഹങ്ങളെയൊക്കെ തരണം ചെയ്ത് നീക്കം ചെയ്ത് ഹൃദയം പരിശുദ്ധമാക്കുക എന്ന സങ്കല്പമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ തേങ്ങ ഉടയ്ക്കുന്നതിലൂടെ ജീവാത്മാവ് പരമാത്മാവിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും സങ്കല്പമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പൊട്ടിച്ചതിന് ശേഷം തേങ്ങാമുറി ഒന്നിച്ച് ചേർത്ത് വെക്കരുത് എന്ന് പറയുന്നത്. കൺദോഷങ്ങളെ ഇല്ലാതാക്കാൻ തേങ്ങ ഏഴ് പ്രാവശ്യം തലക്കുഴിഞ്ഞ് ഗണപതി ഭഗവാനെ ഉടയ്ക്കുന്നതും പരിഹാരമാണ്. രാഹുദോഷമുള്ളവരും തേങ്ങ ഉടയ്ക്കുന്നത് വിശേഷമായിട്ട് പറയുന്നുണ്ട്. രാഹുദോഷമുള്ളവർ ഒരു നാളികേരം തലയ്ക്ക് സമീപം വെച്ച് കിടന്നുറങ്ങിയതിനു ശേഷം പിറ്റേ ദിവസം അത് ഗണപതി ഭഗവാനെ ഉടയ്ക്കുക. ശനി ഭഗവാനെ ശനിദോഷം ഇല്ലാതാക്കാൻ തേങ്ങ രണ്ടായി പകുത്ത ശേഷം അതിൽ എള്ള് തിരി കെട്ടിവെച്ച് എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കുന്നത് വിശേഷമായിട്ട് പറയുന്നുണ്ട്. അതിനാണ് നീരാഞ്ജനം എന്ന വഴിപാട് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ കറുത്ത തുണിയിൽ ബാർലി, തേങ്ങ, കറുത്ത ഉഴുന്ന് എന്നിവ ഒരുമിച്ച് കെട്ടിയതിനു ശേഷം ആ കെട്ടോടുകൂടി ഒഴുകുന്ന വെള്ളത്തിൽ സമർപ്പിക്കുന്നതും ശനിദോഷത്തെ ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. ഇപ്രകാരം ചെയ്യുമ്പോൾ ഏഴ് തവണ ശിരസിനെ ഉഴിഞ്ഞതിനു ശേഷമാണ് ഒഴുകുന്ന ജലത്തിലേക്ക് കളയേണ്ടത്. എല്ലാ വ്യക്തികളും ഒരുപക്ഷെ ഒരിക്കലെങ്കിലും ഗണപതി ഭഗവാന് തേങ്ങ ഉടച്ചിട്ടുണ്ടാകാം. എന്നാൽ നാം ഒക്കെ കാണിക്കുന്ന ഒരു വളരെ നിസ്സാരമായിട്ടുള്ള നിസ്സാരമായിട്ട് തോന്നാവുന്ന ഒരു തെറ്റ് സൂചിപ്പിക്കുകയാണ്. അതായത് തേങ്ങ ഉടച്ചതിന് ശേഷം ആ ഉടയ്ക്കുന്ന വ്യക്തിയോ സമീപത്ത് നിൽക്കുന്ന വ്യക്തിയോ ഒരാളും തന്നെ അതിൽ നിന്ന് തേങ്ങ എടുത്ത് കഴിക്കാതിരിക്കുക എന്നാണ് നമ്മളുടെ ശാസ്ത്രം പറയുന്നത്. എല്ലാ ദോഷങ്ങളും തടസ്സങ്ങളും ദുരിതങ്ങളും മാറിപ്പോകാൻ ഉദ്ദേശിച്ചാണ് ഒരു വ്യക്തി തേങ്ങ ഉടയ്ക്കുന്നത്. അങ്ങനെ ഉടയ്ക്കപ്പെടുമ്പോൾ ആ വ്യക്തിയുടെ ദോഷങ്ങളെല്ലാം ഉടച്ച തേങ്ങയിലൂടെ ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ഭഗവാൻ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിൽ ആ ഉടച്ച തേങ്ങ എടുത്ത് ഭക്ഷിക്കുന്ന പക്ഷം ആ നെഗറ്റീവ് എനർജി ആ വ്യക്തിയുടെ ഉടച്ച വ്യക്തിയുടെ ദോഷങ്ങൾ അല്പമെങ്കിലുമൊക്കെ അതെടുത്ത് ഭക്ഷിക്കുന്ന വ്യക്തിയെയും ബാധിക്കും എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ തേങ്ങ ഉടയ്ക്കുന്ന വ്യക്തിയും കാഴ്ചക്കാരും തേങ്ങ എടുത്ത് ഭക്ഷിക്കാതിരിക്കുക എന്നാണ് നമ്മളുടെ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഒരു പ്രാവശ്യം ഗണപതി ഭഗവാന് ഒരു നാളികേരം ഉടയ്ക്കുന്നതിലൂടെ ആയിരം തവണ ഗണപതി ഹോമം ചെയ്യുന്ന ഫലം പറയുന്നുണ്ട്. ഒരു ലക്ഷം ഗണപതി ഹോമങ്ങൾക്ക് തുല്യമാണ് നൂറ്റിയെട്ട് തേങ്ങ ഉടയ്ക്കുന്നത് എന്ന് പറയും. അപ്രകാരം ഓരോ മാസത്തിലും അല്ലെങ്കിൽ ഓരോ ആഴ്ചയിലും ഓരോ തേങ്ങ വീതം ഉടച്ച് നൂറ്റിയെട്ട് തേങ്ങ വരെ ഉടയ്ക്കുന്നത് വളരെ വിശേഷമായിട്ട് പറയുന്നുണ്ട്. ഗണപതി ഭഗവാന് തേങ്ങ ഉടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ കമന്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവർക്കും ഈ അറിവ് നൽകുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.